അപ്പോൾ നമ്മളിതാ നമ്മളുടെ സോൾ hostel ഇൽ നിന്നിറങ്ങി നമ്മൾ നടക്കുകയാണ്. ഇവിടുന്ന് നേരെ കുറച്ച് മുമ്പോട്ട് പോയിട്ട് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലാക്ക് ബീച്ചാണ്. അതായത് വർക്കലയുടെ ഏറ്റവും നല്ല അട്രാക്ഷൻസിലൊന്നായിട്ടുള്ള ബ്ലാക്ക് ബീച്ച്. അപ്പോൾ ബ്ലാക്ക് ബീച്ചിലേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാ ഇതൊക്കെ ഇതാ ഇത് hostel, ഇന്റർനാഷണൽ ബ്രാൻഡാണ് hostel. കുറേ ആളുകളൊക്കെ ഉണ്ട്. നമുക്ക് മുമ്പോട്ട് നടന്നു നോക്കാം. ബ്ലാക്ക് ബീച്ചിലേക്കുള്ള എൻട്രി. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് ഏകദേശം ബീച്ച് ഇതാ വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. നമ്മളുടെ ഈ hostel ഇൽ നിന്ന് ബ്ലാക്ക് ബീച്ച് എന്ന് പറഞ്ഞാൽ വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്. നടന്ന് ബ്ലാക്ക് ബീച്ചിലേക്ക് എത്തുന്നു. ഈ ബ്ലാക്ക് ബീച്ചിൻ്റെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ മണലിന് ഒരു കറുത്ത നിറമുണ്ട്. അതുകൊണ്ടാണ് ഇത് ബ്ലാക്ക് ബീച്ച് എന്ന് അറിയപ്പെടുന്നത്. തീരത്തെ മണലിനൊരു കറുത്ത നിറമാണ്. സാധാരണ മണലിൽ നിന്നുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. ഇതാ രണ്ട് കളറുള്ളത്. ഇതാണ് ബ്ലാക്ക് ബീച്ചിൻ്റെ പ്രത്യേകത. ബ്ലാക്ക് സാൻഡാണ്, കറുത്ത മണലാണ്. അപ്പോൾ നമുക്കിങ്ങനെ പോയി നോക്കാം കുറച്ച് അപ്പുറത്ത് വരെ. ഇതാ ഒരു ചേട്ടൻ ഇതാണ് കുറേ സുവനീസൊക്കെ ആയിട്ട്. ഒരു തിര വന്നപ്പോൾ ഓടിക്കയറിയതാ. ഇതാ സുവനീസൊക്കെ ആയിട്ട് ചേട്ടൻ ഇങ്ങനെ നടന്നു പോകുന്നു.
അപ്പോൾ വീണ്ടും ബീച്ചിൻ്റെ സൈഡിലൂടെ നമുക്ക് നടന്നു നോക്കാം. കൊക്കുകൾ ഇങ്ങനെ പാറിപ്പോകുന്നു. കൊക്കുകൾ ഇതാ ഇവിടെ ഈ ഇതിനോട് ചേർന്ന് ഒരു നിസ്കാരപ്പള്ളിയുണ്ട്. ഈ ബീച്ചിനോട് ചേർന്ന് നിൽക്കുന്നൊരു നിസ്കാരപ്പള്ളി ബീച്ച് സൈഡിൽ. കടലെന്നും ഒരത്ഭുതമാണ്. എത്ര കണ്ടാലും മതിയാവില്ല എന്ന് പറയും. അതായത് തിര എണ്ണി കടല് അല്ലേ, കടലിന് പറയാൻ ഒരുപാട് കഥകളുണ്ട്. നമുക്കെന്താ പറയുക, എത്ര സങ്കടമുണ്ടെങ്കിലും ഈ കടലിൻ്റെ മുമ്പിൽ വന്നിരുന്ന് കുറേ നേരം ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആഴക്കടലിലേക്ക് ആ സങ്കടങ്ങളൊക്കെ തീരുന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ കാഴ്ചയ്ക്ക് ഭയങ്കര ഭംഗിയുള്ള കടല്. ഇത് varkala. നമ്മളിതാ വീണ്ടും മുമ്പോട്ട് പോകുമ്പോൾ അവിടെ വേറെ കുറേ കാഴ്ചകളുണ്ട്, നമുക്ക് കണ്ടു നോക്കാം. ഞാനിവിടെ കണ്ട വേറൊരു ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ മലയാളി ടൂറിസ്റ്റുകൾ ഭയങ്കര കുറവാണ്. നോർത്ത് ഇന്ത്യ, അതേപോലെ തന്നെ പിന്നെ യൂറോപ്യൻസ്, അങ്ങനെയുള്ള ആളുകളാണ് ഇവിടെ കൂടുതൽ വരുന്നത്. അതും ഒരു നാല് അഞ്ച് ദിവസത്തെ യാത്രയ്ക്ക് വേണ്ടിയിട്ട്. ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ട്രിപ്പല്ല, വലിയ ട്രിപ്പാണ്. എല്ലാം നോർത്തുനിന്നും അതേപോലെ തന്നെ തമിഴ്നാട് കുറേ പേര് കണ്ടു. ലൈക്ക് വന്ന സമയത്ത് വാഹനങ്ങളും ഒക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയതാണത്. ഇതാ ഈ നടക്കുന്നതിൻ്റെ സൈഡിലൊക്കെ ഈ shacks എന്ന് പറയണത് പോലെ കഫേസ് ആണ് കൂടുതലും. അതേപോലെ എല്ലാം ഒരു റിസോർട്ട് അല്ലെങ്കിൽ ഹോം സ്റ്റേ ഇതിലാണ്. ഇതാ നമ്മൾ ഇങ്ങനെ നടന്നു പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത് എല്ലാം. പിന്നെ ചില തോണികളൊക്കെ ഉണ്ട് കേട്ടോ. മലയാളത്തിൽ മത്സ്യബന്ധന നൗക എന്ന് പറയും. അപ്പോൾ അങ്ങനെ നടന്ന് നമ്മൾ ബീച്ച് കാഴ്ചകൾ, അതായത് ബ്ലാക്ക് ബീച്ച് കഴിഞ്ഞ് ബ്ലാക്ക് ബീച്ചിൻ്റെ ഒരു ഏരിയ ഏകദേശം കഴിയാനായി. നോർമൽ നമ്മുടെ സാധാ മറ്റേ ഈ ബീച്ചിൻ്റെ പേരെന്താന്നുള്ളത് നമുക്ക് അവിടെ എത്തിയിട്ട് ആരോടെങ്കിലും ചോദിക്കണം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ തുടങ്ങണത് varkala beach, അത് കഴിഞ്ഞിട്ട് south cliff, north cliff, then black beach, Edava beach. Hi, how are you? Good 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 good. ഒരു ചേട്ടനെ പുറത്തൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊരു ഹായ് പറഞ്ഞതാണ്. ആള് മറ്റേ പുറത്തെവിടെയുള്ള ചേട്ടനാണ്. പുള്ളി കുളിയൊക്കെ കഴിഞ്ഞ് നൈസായിട്ട് ഇങ്ങനെ വരുവാ. അപ്പോൾ ബീച്ച് കാഴ്ചകളാണ് വർക്കലയിലെ പ്രധാനം. നമുക്കെന്താ പറയുക, ഒരു മിനി ഗോവ എന്നൊക്കെ പറയാം ബീച്ചിൽ. സേ ലൈക്ക് ഒരു ചെറിയ ഗോവ. ഇവിടെ ഇങ്ങനെ കുറേ കുടകളുണ്ട്. ഇവർ കുറേ സായിപ്പും മദാമയും യൂറോപ്യൻസ് അല്ലെങ്കിൽ എന്താ പറയുക വിദേശ ടൂറിസ്റ്റുകൾ, അവർ വെള്ളത്തിൽ ചാടും, തിരിച്ചെണീച്ച് വരും, പിന്നെ എന്താ പറയുക കുറേ നേരം ഉണക്കാനിടും, പിന്നെ പോയി വെള്ളത്തിൽ ചാടും. സൺബാത്ത് എന്ന് പറയും. ആ വെള്ളത്തിൽ ചാടുന്നു, തിരിച്ചെണീറ്റ് വരുന്നു, വീണ്ടും പോയി ഉണങ്ങാൻ കിടക്കുന്നു, വീണ്ടും പോയി വെള്ളത്തിൽ ചാടുന്നു. ആ ഞാൻ തണലിന് വേണ്ടി ഈ ഒരു കുടകളുണ്ട്. നട്ടുച്ച നേരത്ത് നട്ട വെയിലത്ത് ഏതാണ് ഈ കടപ്പുറത്തുകൂടി നടക്കുക. ബ്ലാക്ക് ബീച്ച് കടന്നിറങ്ങിയതാണ്. കണ്ണൊക്കെ എന്താ പറയുക, ഈ സൺഗ്ലാസ് ഊരി കഴിഞ്ഞപ്പോഴാണ് കണ്ണൊക്കെ ഊ എന്താ വെയിലെന്നുള്ളത് അപ്പോൾ മനസ്സിലാവുന്നത്. ഏകദേശം ഒരു കിലോമീറ്റർ നടന്നിട്ടുണ്ട്, പക്ഷേ കാഴ്ചകൾ കാണണമല്ലോ. അപ്പോഴാണ് ഇങ്ങനെ ചെറിയൊരു കട, നല്ല രസമുള്ളൊരു കട, ഇതാ ഓലയൊക്കെ കൊണ്ട് മേഞ്ഞ് ഇവിടെ വന്ന് ഒരു പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞു. അപ്പോൾ നമ്മളൊക്കെ നമ്മളോട് വന്നിട്ട് പറഞ്ഞു നോ ഐസ് നോ ഷുഗർ, ഇവിടെ ഒള്ളി നാച്ചുറൽ. അപ്പോൾ പറഞ്ഞു ഓക്കെ, ഹെൽത്തി ആയിക്കോട്ടെ, ഐസ് വേണ്ട ഷുഗർ വേണ്ട, അങ്ങനെ ഒരു പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. ആ ഇതാണ് ആ പുറകിൽ കാണുന്നതാണ് നമ്മളുടെ ഇക്കട കട. ഇക്കട കടയിൽ നിന്ന് ജ്യൂസും കുടിച്ചിറങ്ങി നമ്മളതാ ഇങ്ങനെ നടക്കുന്നു. അവിടെ വേറൊരു രസകരമായ ഇതാ cooking classes, North Indian fusion South Indian, for booking enquiry call or WhatsApp. Cooking ക്ലാസ്സസും, അതായത് ഇവിടെ വരുന്നവർക്ക് കുറച്ച് ദിവസത്തെ കുക്കിംഗ് ക്ലാസ്സസും ഇവിടുത്തെ ഒരു ബിസിനസ്സാണ്. കൊള്ളാം. എല്ലാം ഇവിടെ എല്ലാം കച്ചവടമാണ്, കംപ്ലീറ്റ് ബിസിനസ്സാണ്. ഇതിങ്ങനെ പോകുന്നതൊരു റിസോർട്ടിലേക്കാണെന്ന് തോന്നുന്നു. ഞാൻ ആ ക്ലിഫിൻ്റെ മേലേക്ക് പോകാമെന്ന് വിചാരിച്ചാണ്. ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു വഴിയുണ്ട്, അതിൽ നമുക്ക് പോയി നോക്കാം. ഇതിങ്ങനെ ഈ പോകുന്നത് ഈ റിസോർട്ടുകളിലേക്കാണ്. വീണ്ടും ബീച്ച് സൈഡിലേക്ക് കയറുന്നു. കല്ലുകളിട്ടിട്ടുണ്ട്. ഈ കല്ലുകളുടെ മുകളിലൂടെ നമുക്കിങ്ങനെ നടക്കാം.
ഇതാ ബ്ലാക്ക് ബീച്ച് നമ്മൾ ഏകദേശം കഴിഞ്ഞു. ഇതിപ്പോൾ അടുത്ത ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടവ ബീച്ചുണ്ട്, അതായിരിക്കണം അത്. ആ അവിടെ സ്ഥലത്തിൻ്റെ പേര് ചോദിക്കാൻ വിട്ടു. Black beach is over. Seriously നല്ല ടയേർഡ് ഔട്ടോ. ഓ, അപ്പോൾ നമ്മൾ ബ്ലാക്ക് ബീച്ചിൻ്റെ ആ സൈഡ് മുതൽ ഇങ്ങേയറ്റം വരെ നടന്നു, ബീച്ച് കാഴ്ചകൾ കണ്ടു. ഇതാ ഒരുപാട് പേര് സൺബാത്ത്. നമ്മൾ വീണ്ടും ഇങ്ങനെ ബീച്ച് സൈഡിലൂടെ നടക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ചു പോകുന്നു. തിരിച്ചു പോയിട്ട് നമുക്ക് ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മളുടെ ക്ലിഫാണ്. ക്ലിഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് ദൂരെ കാണുന്നുണ്ടോ ക്ലിഫ്? നമുക്ക് അതിൻ്റെ മേലെയുള്ള കാഴ്ചകൾ, പകൽ കാഴ്ചകൾ കാണാം. രാത്രി നമുക്ക് ഒന്നുകൂടി പോകണം അവിടെ. അതിൻ്റെ മേലെയുള്ള പകൽ കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. രാത്രി നമുക്ക് ഒന്നുകൂടി പോകണം. രാത്രി പോകുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വെളിച്ചവും, രാത്രിയാണ് അവിടുത്തെ മാർക്കറ്റ്. പകലും മാർക്കറ്റ് ഉണ്ട്, രാത്രി മാർക്കറ്റ് കുറച്ചുകൂടി ആക്റ്റീവ് ആവും. അപ്പോൾ ആ മാർക്കറ്റും കൂടി നമുക്ക് കാണാം. കടലേ നീലക്കടലേ, ആ കടല് കട കണ്ടു, കടല കടല് കണ്ടു എന്നൊക്കെ പറയാറില്ലേ, അതേപോലെ കടൽ. ഇവിടെ കുറേ ഫിഷിംഗ് ബോട്ടുകളുണ്ട് കേട്ടോ. കുറേ അല്ല, ഒരു വരുന്ന വഴിക്ക് ഒരു അവിടെ രണ്ടെണ്ണം കണ്ടു. ഇതാ ഇവിടെ ഒരു മൂന്ന് ഫിഷിംഗ് ബോട്ടുകൾ. ആരും മീൻ പിടിക്കാൻ പോകുന്നൊന്നും കണ്ടില്ല, ഹാർബറും കണ്ടില്ല. ഫിഷിംഗ് ബോട്ടുകളുണ്ട്. പക്ഷെ എന്തായാലും അവർ പോകുന്നതായിരിക്കുമല്ലോ. വലയുണ്ട്, ഫിഷിംഗ് ബോട്ടുണ്ട്. അതെ, ഇവിടെയൊക്കെ കൂടാരത്തിൻ്റെ അടിയിൽ ആളുകളുമുണ്ട്. ഒരു ചേട്ടൻ വന്ന് കുടയൊക്കെ മടക്കി ഇതാ, അപ്പോൾ സ്വന്തമായിട്ട് മേടിച്ച് കുട കൊണ്ടുവരുന്നതാണ്. സോ കുടയൊക്കെ മടക്കി ഇതാ പോകുന്നു. നമ്മളും തിരിച്ച് നമ്മളുടെ ലൊക്കേഷനിലേക്ക് പോവുകയാണ്. ഒരുപാട് പേര്, there is a lot of people walking. ഈ ബീച്ചിൽ കുറച്ച് ഉച്ചയാണെങ്കിലും ആളുകളുണ്ട്. അപ്പോൾ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല തിരക്കായിട്ടുണ്ടാവും, നല്ല തിരക്കുണ്ടാവും. അങ്ങനെ വീണ്ടും നമ്മൾ ബ്ലാക്ക് ബീച്ച്, ബ്ലാക്ക് ബീച്ചിൻ്റെ ടെറിട്ടറിയിലേക്ക്, അതായത് കണ്ടോ മണൽ ശരിക്കും കറുത്ത് വന്ന് തുടങ്ങി. ഇനി ഇങ്ങനെ നടക്കും തോറും മണലിൻ്റെ കറുപ്പ് കൂടി കൂടി വരും. That is what Black Beach. തിരയെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ഏതോ ചേട്ടന്മാർ. നമുക്കിനി കുറച്ച് നേരം മേലോട്ട് കയറാം. ഓ my God. ആ മേലെ നിന്നുള്ള കടലിൻ്റെ ദൃശ്യം. നല്ല വെയിലാണ്. എന്താ രസമുള്ള frame. That is what cliff. അത് നോർത്ത് ക്ലിഫാണ് ആ കാണണമെന്ന് തോന്നുന്നു. പോയി നോക്കാം നമുക്ക്. ഇവിടെ വഴിയരികിലൊരു അങ്ങനെ വീണ്ടും നടക്കുന്നു. ബീച്ച് താഴെ, നമ്മൾ മേലെ. വേറൊരു ഇത്, അതായത് കള്ളിമുൾ ചെടികൾ കണ്ടോ? കള്ളിമുൾ ചെടികൾ, കള്ളിമുൾ ചെടികൾ കുറേ ഉണ്ട്. ഈ ഒരു സ്ഥലത്തെ വേറൊരു പ്രത്യേകത കള്ളിമുൾ ചെടികൾ ഇതവിടെയൊക്കെ ഉണ്ട്. അതിലേക്ക് കാട് കയറി കിടക്കുന്നുണ്ട്. കാടിൻ്റെ അടുത്തുള്ള കള്ളിമുൾ ചെടികൾ. ചേട്ടന്മാർ ഒക്കെ കുളിക്കുന്നുണ്ട്. ഇവിടെ കുളിക്കുന്നത് അപകടമെന്ന് വളരെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും അവിടെ കുളിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞാൽ കേൾക്കാത്തത് മലയാളികൾ മാത്രമല്ല. ഇനി ക്ലിഫിലേക്കുള്ള പടികളാണ്. ക്ലിഫിലേക്ക് പോകുന്നതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ കഫേസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ഷോപ്പിംഗ്, റെസ്റ്റോറൻറ്റ്സ്, പിന്നെ ആ ഒരുപാട് കഫേസ്, ഭക്ഷണം കഴിക്കാനുള്ള സ്ഥലം. അതിൻ്റെ ഉള്ളിലൂടെ നമുക്കിങ്ങനെ നടക്കാം. ഇവിടെ sea food sea food platters വന്നിരിക്കുന്ന ടൂറിസ്റ്റുകളൊക്കെ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. This is Black Beach sea food restaurant. നമ്മൾ നേരത്തെ വന്ന മെയിൻ റോഡ്, രാവിലെ അതായത് ഇങ്ങോട്ട് വന്ന ആ മെയിൻ റോഡിൻ്റെ നേരെ ബാക്ക് സൈഡാണ്. അവിടെ എൻട്രി, ഇവിടെ like you know beach view അതാണ്. അതിൻ്റെ ബാക്കിലൂടെ ഒരു വഴി. See the view. ദേ അവിടെ രണ്ട് ചേട്ടന്മാരിരുന്ന് ഹെലികോപ്റ്റർ അല്ല ഡ്രോൺ പറപ്പിച്ച് കളിക്കുന്നു. അവരുടെ ഡ്രോൺ എവിടെയെന്നുള്ളത് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല, അവർ നോക്കിയിട്ട് കാണുന്നില്ല. ഇതാ ഡ്രീം ക്യാച്ചർ. ഇനിയും സ്റ്റെപ്പുകൾ കയറി മേലോട്ട് മേലെ പോയിട്ട് ഒരു ചായ കുടിക്കുക. അപ്പോൾ ഉയരം കൂടുന്തോറും ചായയുടെ കടുപ്പം കൂടുന്ന പറയാം. അപ്പോൾ ക്ലിഫിൽ പോയി ചായ കുടിച്ചു കഴിഞ്ഞാൽ നല്ല കടുപ്പമുള്ള ചായ കിട്ടുമായിരിക്കും. ഇനിയാണ് ഇതിൻ്റെ വ്യൂ. ഒരു തെങ്ങിൻ്റെ ഉയരത്തിൽ നിന്ന് താഴെക്കടൽ. നമ്മൾ നേരത്തെ നടന്നു വന്ന് ബീച്ച് അങ്ങ് ദൂരെ. ഇവിടെയൊക്കെ റെസ്റ്റോറൻറ്റ്സ് ആണ്.
See the view. ഇതാണ് നമ്മൾ ശരി ഇപ്പോഴാണ് നമ്മൾ ശരിക്ക് സൗത്ത് ക്ലിഫിലെത്തിയത്, varkala സൗത്ത് ക്ലിഫ്. എന്തോ എത്ര ഹൈറ്റാണെന്നറിയോ? എത്ര ഹൈറ്റാണെന്നറിയണമെങ്കിൽ നമ്മൾ നേരത്തെ ഒരു തെങ്ങ് കണ്ടില്ലേ, അതാ അതേപോലത്തെ ഒരു തെങ്ങ് ഇതാ താഴെ നിൽക്കുന്നത്. ഇവിടെ കൃത്യമായിട്ട് നല്ല ഇതൊക്കെ ചെയ്തിട്ട് ബാരിക്കേഡൊക്കെ ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്, താഴോട്ട് പോകാതിരിക്കാൻ, ഒരു പരിധിയിൽ കൂടുതൽ അങ്ങോട്ട് പോകാതിരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ മറ്റേ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മളെന്താ പറയുക, എം എൽ എ ആയി പോവും. സൈഡിൽ കൂടി നടക്കുമ്പോൾ നേരെ താഴോട്ട് പോകും. അപ്പോൾ അതാവാതിരിക്കാൻ ഒരു കൃത്യമായിട്ട് ബാരിക്കേഡൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓ, കടൽ ഇതാ വീണ്ടും നമ്മൾ ഇങ്ങനെ കച്ചവട കേന്ദ്രങ്ങൾ, അതിൻ്റെ ഇടയിൽ restaurants, divine sound healing workshop, ഒരു you are under C C T V surveillance, vintage jewellery collections ഒക്കെ വെച്ചിട്ടുള്ള ഒരു ഷോപ്പ്. എന്താ സുവനീസ്, അതേപോലെ തന്നെ ബീച്ച് വെയേഴ്സ്, അങ്ങനെയുള്ള ആ ഇവിടെ ഉണ്ട് കേട്ടോ. ഏതെടുത്താലും നൂറ് രൂപ. ഇവിടെ ഒരു ഈ ക്ലിഫിൽ A C non A C cottages. ഇവിടെ ഡ്രസ്സിൻ്റെ ഒരുപാട്, അതായത് എന്താ പറയുക, ബീച്ച് വെയേഴ്സ് അല്ലേ, അതേപോലെ നമുക്ക് ബീച്ചിലൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാവുന്ന കുറേ ഡ്രസ്സുകളുടെ കളക്ഷൻസ്. ഇനി ഇങ്ങനെ ക്ലിഫിലൂടെ നടന്ന് നമ്മളിപ്പോൾ ഇത് എവിടെ എത്തി? ആ ഓ അങ്ങനെ നമ്മൾ നടന്ന് ഒരു സൺഗ്ലാസ് എടുക്കാൻ വയ്യ, എൻ്റെ അമ്മ ഒന്നും കാണാൻ വയ്യ. തിരിച്ചു വെക്കുന്നതാണ് നല്ലത്, കാരണം അതേപോലെ വെയിലാണ്. സൺഗ്ലാസ് വെക്കുന്നതുകൊണ്ട് നമുക്ക് വെയിലിൻ്റെ കാര്യം പറഞ്ഞില്ല. ഈ വെയിൽ മുഴുവനാണ് ഞാൻ കൊണ്ടത്. ആ ഇതാ ക്ലിഫിൻ്റെ മറ്റൊരു രസമുള്ള വ്യൂ. സി, അതന്നെ കടല് കടല്. ഇവിടെയൊക്കെ എന്തായാലും നമ്മൾ വരേണ്ടതാണ്. ലൈക്ക് എന്താണ് കേരളത്തിലെ ഇത്രയും മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായ, അതായത് കടലും അതേപോലെ തന്നെ കടലിൻ്റെ തൊട്ട് ചേർന്ന് നിൽക്കുന്ന മലകളും, അതാണ് ക്ലിഫിൻ്റെ പ്രത്യേകത. അതാ ഈ സൈഡിൽ ഞാൻ നേരത്തെ കാണിച്ചതല്ലേ, അതാ ആ സൈഡിലേക്ക് നോക്കിയാൽ മതി, നമുക്ക് ഇതിൻ്റെ ഒരു ഉയർച്ചയും താഴ്ചയൊക്കെ മനസ്സിലാവും. കേരളത്തിൽ ഇങ്ങനത്തെ വേറൊരു സ്ഥലമില്ല, അത് വർക്കലയിലല്ലാതെ. പിന്നെ ഒരുപാട് ചെറിയ ബഡ്ജറ്റഡായിട്ട് നമുക്ക് താമസിക്കാൻ പറ്റുന്ന സ്ഥലം. കുറച്ച് നേരം ഇരിക്കട്ടെ, നല്ല ടയർഡായി, കുറേ നേരമായിട്ട് നടക്കുന്നു. അപ്പോൾ നമുക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, സോളോ ട്രാവലേഴ്സ് ആണെങ്കിൽ ഹോസ്റ്റൽസ് ഉണ്ട്, ഒരു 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 ഫൈവ് ഹൺഡ്രഡ് മുതൽ തൗസൻഡ് വരെ. പിന്നെ റൂംസ് റൂംസ് എന്താ പറയുക, ഒരു തൗസൻഡ് ടു ഹൺഡ്രഡ് മുതൽ നമുക്ക് രണ്ട് പേർക്കുള്ള റൂമുകൾ തൗസൻഡ് ടു ഹൺഡ്രഡ് മുതൽ, പ്രൈവറ്റ് റൂമുകൾ തൗസൻഡ് ടു ഹൺഡ്രഡ് മുതലുണ്ട്. അത് അതിന് വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്താണ് സ്റ്റാർ റിസോർട്ട് വരെ ഉള്ള കാറ്റഗറീസ് ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള കാറ്റഗറിയോ അല്ലെങ്കിൽ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെലക്ട് ചെയ്യാം, തിരഞ്ഞെടുക്കാം. അതിനനുസരിച്ച് നമുക്ക് സ്റ്റേക്കേഷൻ പ്ലാൻ ചെയ്യാം. ക്ലിഫിൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മളിങ്ങനെ തിരിച്ച് ബ്ലാക്ക് ബീച്ചും സൗത്ത് ക്ലിഫും അത് രണ്ടും കഴിഞ്ഞു. ഇനി കുറച്ച് നേരത്തേക്ക് റെസ്റ്റ്. ഫോണിൻ്റെ ചാർജ് തീർന്നു, എൻ്റെയും ചാർജ് തീർന്നു. പോണം, ഭക്ഷണം കഴിക്കണം, പിന്നെ ചെറിയൊരു ബ്രേക്ക്, ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് നമുക്ക് തിരിച്ചു വരാം വീണ്ടും കാഴ്ചകളൊക്കെ ആയിട്ട്.